നമ്മൾ ഇന്ന് താന്ത്രിക യന്ത്രങ്ങൾ അഥവാ ഏലസുകളെ പറ്റി ഒരു ആമുഖം പറയുകയാണ്. വളരെ പണ്ടുകാലം മുതലേ, വളരെ വളരെ പ്രാചീന കാലം മുതലേ നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോന്നിരുന്ന ഒരു ക്ലേശപരിഹാര മാർഗം, അഭീഷ്ടസിദ്ധി മാർഗമാണ് താന്ത്രികമായ യന്ത്രങ്ങൾ അഥവാ ഏലസുകൾ. വിവിധ ദോഷങ്ങൾ മാറുന്നതിനെന്നുള്ള സങ്കല്പത്തിലും തടസ്സങ്ങൾ മാറുന്നതെന്നുള്ള സങ്കല്പത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മറികടക്കുന്നതിനുള്ള സങ്കല്പം, ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള സങ്കല്പം, ഇങ്ങനെ പല സങ്കല്പങ്ങളിൽ ചെയ്തു പോരുന്നതാണ് മാന്ത്രികമായ ഏലസുകൾ. അതായത് സുദർശന യന്ത്രം, മൃത്യുഞ്ജയ യന്ത്രം, ത്രിപുരസുന്ദരി യന്ത്രം, അശ്വാരൂഢയന്ത്രം, ഇങ്ങനെ പലതരത്തിലുള്ള തന്ത്രശാസ്ത്ര വിധിയിൽ പറഞ്ഞിരിക്കുന്ന യന്ത്രങ്ങൾ തങ്കത്തകിടിലോ വെള്ളിത്തകിടിലോ ചെമ്പ് തകിടിലോ യഥാവിധി നാരായം കൊണ്ട് വരച്ച് അതിൽ ഓരോരോ യന്ത്രങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നതായ മന്ത്ര ലേഖനം ചെയ്ത് മന്ത്രങ്ങൾ അതിന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന പ്രത്യേകം പ്രത്യേകം സ്ഥാനങ്ങളിൽ എഴുതി ചേർത്ത് പിന്നീട് അതിന് പ്രാണപ്രതിഷ്ഠ ചെയ്യുക എന്നൊരു ചടങ്ങുമൊക്കെ നിർവഹിച്ച് അതിലേക്ക് ഏത് ദേവതയുടെ യന്ത്രമാണോ എഴുതുന്ന ആ ദേവതയെ ആവാഹിച്ച് സമഗ്രമായി പൂജ ചെയ്ത് അതിൻ്റെ ഹോമവും നടത്തി നൽകുന്ന ഒന്നാണ് താന്ത്രികമായ ഏലസുകൾ. ഇപ്പം മഹാസുദർശന യന്ത്രമാണ് എഴുതുന്നതെങ്കിൽ 6 ഇഞ്ച് സമയതിരം വെള്ളി തകിടിൽ വളരെ സൂക്ഷ്മതയോടുകൂടി സുദർശന യന്ത്ര രൂപം വരച്ച് അതിൽ ഓരോ കോണുകളിൽ ഓരോ സ്ഥാനങ്ങളിൽ പറയുന്ന വൈവിധ്യങ്ങളാർന്ന മന്ത്രങ്ങൾ എഴുതി ചേർത്ത് ആ ലേഖനക്രിയ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് സുദർശനമൂർത്തി, അത് മഹാവിഷ്ണുവിൻ്റെ ഒരു അംശാവതാര സങ്കല്പം തന്നെയാണ്, ഹരസുദർശനമൂർത്തി എന്ന് പറയും. ആ സുദർശനമൂർത്തിയെ ആവാഹിച്ച് ആ തകിടിലേക്ക് അതിൻ്റെ ചൈതന്യത്തെ സങ്കല്പിച്ച് ആവാഹിച്ച് പൂജ ചെയ്ത് പിന്നീട് അതിൻ്റെ ഹോമക്രിയയും നടത്തി അത് നൽകുകയാണ് ചെയ്യുന്നത്. അത് വ്യത്യസ്ത ദിവസങ്ങളിൽ ചിലർ 11 ദിവസം വെച്ച് പൂജിക്കും, ചിലർ 21 ദിവസം വെച്ച് പൂജിക്കും, ചിലർ 7 ദിവസം വെച്ച് പൂജിക്കും. അങ്ങനെ അതായത് ഒരു നിശ്ചിത സംഖ്യ അതിൽ അർച്ചനയും മറ്റ് പൂജാക്രിയകൾ ഒരു നിശ്ചിത സംഖ്യ അതിന്മേൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ ചുരുക്കം.
അപ്പോൾ ഇങ്ങനെയാണ് താന്ത്രിക യന്ത്രങ്ങൾ തയ്യാറാക്കി നൽകുന്നത്. ശരിയായ വിധിപ്രകാരം സാധകനായ ഒരു പൂജാരി, ആത്മസാധന നിത്യവും ചെയ്യുന്ന ശുദ്ധമനസ്കനായ ഒരു പൂജാരി വിധിയാമണ്ണം ഒരു ഏലസ് എഴുതിയാൽ അതിന് പ്രയോജനം കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പം വിവിധ ഏലസുകളുടെ ഫലപ്രാപ്തിയെപ്പറ്റി പറഞ്ഞാൽ എല്ലാ വിധത്തിലുമുള്ള പ്രതികൂലമായ ഘടകങ്ങളെയും ദോഷങ്ങളെയും പൂർണ്ണമായി പരിഹരിച്ച് എല്ലാ രീതിയിലുമുള്ള സംരക്ഷണവും സ്വസ്ഥതയും നൽകുന്ന വൈഷ്ണവ തേജസ്സാർന്ന ഏലസാണ് മഹാസുദർശന യന്ത്രം. ഭഗവാൻ പരമശിവൻ്റെ മൃത്യുഞ്ജയ സങ്കല്പത്തിലുള്ള മൂർത്തി ഒരു വലിയ കലശത്തിൽ, കുടത്തിൽ അമൃത് വഹിച്ചുകൊണ്ട് ആ അമൃത് ഉപയോഗിച്ച് സ്വന്തം ശിരസിൽ അഭിഷേകം നടത്തുന്ന നിലയിൽ ധ്യാനിച്ചിരിക്കുന്ന സാക്ഷാൽ മൃത്യുഞ്ജയ ഭാവത്തോടുകൂടിയ ശിവനെ ആണ് ഇവിടെ പൂജ ചെയ്യുന്നത്. തങ്കത്തകിടിലാണ് മൃത്യുഞ്ജയ യന്ത്രം സാധാരണ എഴുതാറുള്ളത്. മൃത്യുഞ്ജയ യന്ത്രത്തിൻ്റെ രൂപഭാവങ്ങളെല്ലാം വരച്ചു ചേർത്ത് അതിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങളും എഴുതി മൃത്യുഞ്ജയ ഭഗവാനെ അതിൽ ആവാഹിച്ച് പൂജിച്ച് ഹോമകർമ്മങ്ങളുമെല്ലാം നടത്തി ചെയ്യുന്ന മൃത്യുഞ്ജയ യന്ത്രം കഠിനമായ രോഗദുരിതങ്ങൾ, തീവ്രജ്വരേ തീവ്രതരാഭിചാരേ സോന്മാദകേ ദാഹഗതേ ച മോഹേ കരോതു ശാന്തിം ച കരോതു കുര്യാൽ സഞ്ജീവനം ചാഷ്ടസഹസ്രസംഖ്യാം. സഞ്ജീവനി മന്ത്രം 8000 സംഖ്യ പൂജയും ജപവും ചെയ്ത് നൽകുന്ന അതിവിശിഷ്ടമായ ഒരു വൈദിക യന്ത്രമാണ് മഹാമൃത്യുഞ്ജയം. എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും കഷ്ടതകളും ആപത്തുകളുമെല്ലാം മാറി നന്മ ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ് മൃത്യുഞ്ജയ യന്ത്രം. ഇനി മറ്റൊന്ന് മഹാത്രിപുര സുന്ദരി യന്ത്രമാണ്. സർവകാര്യങ്ങളും നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയും അനുകൂലമാവുകയും ചെയ്യുന്നതിനാണ് മഹാത്രിപുര സുന്ദരി ഏലസ് ഉപയോഗിക്കുന്നത്. പരാശക്തി സ്വരൂപിണിയായ ദേവിയുടെ ഏറ്റവും വിശിഷ്ടമായ ഭാവമാണ് ലളിതാ മഹാത്രിപുര സുന്ദരി. ലളിതാ സഹസ്രനാമത്തിൻ്റെയും ലളിതോപാഖ്യാനത്തിൻ്റെയും സൗന്ദര്യ ലഹരിയുടെയും എല്ലാം അധിഷ്ഠാന ദേവതയാണ് ത്രിപുരസുന്ദരി. അങ്ങനെയുള്ള ത്രിപുരസുന്ദരിയുടെ പൂജായന്ത്രം വരച്ച് അതിന്മേൽ മഹാദേവിയെ ആവാഹിച്ച് പൂജ ചെയ്ത് സമർപ്പിക്കുന്നതായ ഈ ത്രിപുരസുന്ദരി ഏലസ് സർവൈശ്വര്യങ്ങളും സർവതോമുഖമായ അഭിവൃദ്ധിയും ഉയർച്ചയും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊന്നാണ് അശ്വാരൂഢ യന്ത്രം. അശ്വാരൂഢം ധരിച്ചിടിൽ വിശ്വമെല്ലാം ജയിച്ചിടും എന്നാണ് പഴമൊഴി പോലും. അശ്വാരൂഢ എന്ന് പറയപ്പെടുന്ന ദേവത ലളിതാ മഹാത്രിപുരസുന്ദരിയായ ദേവി ഭണ്ഡാസുരനോട് യുദ്ധം ചെയ്തപ്പോൾ ആ ത്രിപുരസുന്ദരി ദേവിയുടെ സേനാനായികയായി പ്രവർത്തിച്ച ദേവത എന്നുള്ള സങ്കല്പമാണ് അശ്വാരൂഢ ദേവത. അശ്വാരൂഢ പാർവതി എന്നും പറയും. കുതിരപ്പുറത്ത് ഏറി അതിവേഗത്തിൽ പാഞ്ഞ് എതിരാളികളുടെ മേൽ വിജയം നേടുന്ന പാർവതി ദേവിയാണ് അശ്വാരൂഢ പാർവതി എന്ന് അറിയപ്പെടുന്നത്. അതിൻ്റെ പൂജാവിധികളെല്ലാം സാധാരണയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഈ അശ്വാരൂഢ പാർവതി ദേവിയുടെ വിശിഷ്ടമായ പൂജായന്ത്രമാണ് അശ്വാരൂഢ യന്ത്രം. വളരെ വളരെ ശക്തമാണ്. ഒട്ടേറെ ആത്മനിയന്ത്രണത്തോടെയും ശ്രദ്ധയോടെയും മാത്രമേ അശ്വാരൂഢ യന്ത്രം ധരിക്കാവൂ. വിധിപ്രകാരം നല്ല രീതിയിൽ പൂജകളൊക്കെ ചെയ്ത് അശ്വാരൂഢ യന്ത്രം ധരിച്ചാൽ പരിപൂർണമായ ഫലപ്രാപ്തിയാണ് പറയുന്നത്. പക്ഷേ വിധികളെല്ലാം പാലിച്ച് നന്നായി ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട യന്ത്രമാണ് മംഗളഗൗരി യന്ത്രം. വളരെ വേഗം വിവാഹപ്രാപ്തിക്ക് വേണ്ടി ചെയ്യുന്നതാണ് മംഗളഗൗരി എന്ന് പറയുന്നത്. പാർവതീദേവി ഉപാസിച്ച മഹാഗൗരിയുടെ ഒരു രൂപഭാവമാണ്. ആ മംഗളഗൗരി യന്ത്രം വിധിപ്രകാരം ധരിച്ചാൽ വേഗം വിവാഹം നടക്കുമെന്നാണ് സങ്കല്പം. വളരെ വേഗം അഭീഷ്ടസിദ്ധി അല്ലെങ്കിൽ ലക്ഷ്യപ്രാപ്തി ഉണ്ടാകുന്നതിന് പറയുന്ന മറ്റൊരു യന്ത്രമാണ് ക്ഷിപ്രഗണപതി യന്ത്രം. അതും വളരെ വിശിഷ്ടമാണ്. ക്ഷിപ്രഗണപതി മന്ത്രം എന്നൊരു മന്ത്രമുണ്ട്. ക്ഷിപ്രഗണപതി സങ്കല്പം പ്രത്യേകമായിട്ടുണ്ട്. ഗണപതിയുടെ തന്നെ അതിവേഗം പ്രസാദിക്കുന്ന ഒരു പ്രത്യേക ദേവതാ സങ്കല്പമാണ് ക്ഷിപ്രഗണപതി. ഇതുകൂടാതെ സർവൈശ്വര്യ പ്രാപ്തിക്കായിട്ട് മഹാലക്ഷ്മി യന്ത്രം, കഠിനമായ എതിർപ്പുകളെയും മറ്റും നേരിടുന്നതിന് അഘോരയന്ത്രം, പ്രത്യങ്കിരായന്ത്രം, ഇങ്ങനെ ശൂലിനി യന്ത്രം, ജയദുർഗാ യന്ത്രം, അതിശക്തമായ ഒട്ടേറെ വൈദികവും താന്ത്രികവുമായ യന്ത്രവിധാനങ്ങൾ ഈ സമ്പ്രദായത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പം ഏത് യന്ത്രങ്ങളായാലും വിധിപ്രകാരം ശരിയായ രീതിയിൽ തയ്യാറാക്കി ധരിച്ചാൽ അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.